അതേ നമ്മുടെ തീറ്റ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ കോഴി ഇതാണ് കേട്ടോ അവരുടെ അവരുടെ ഇത്തിരി കുഞ്ഞിത് ഇവനാണ്. അപ്പൊ ദേ ഇതിന്റെ ഉള്ളിൽ കൂടെ വന്നിട്ട് നമ്മള് തീറ്റപാത്രത്തിന്റെ മുകളിലാണ് ഇരിക്കുന്നത്. അപ്പൊ നമുക്ക് ഇന്ന് അഞ്ച് മുട്ട കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാൻ ദേ നമ്മുടെ പപ്പായ പപ്പായ മരത്തിൽ നിന്ന് ഒരു പപ്പായ ഒക്കെ പറിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മളിത് കറി വെക്കാനല്ല പറിച്ചിട്ടുള്ളത്, നമ്മുടെ കോഴികൾക്ക് കൊടുക്കാനാണ്. അപ്പൊ നമ്മൾ കോഴികൾക്ക് നമ്മുടെ തീറ്റ ചെലവ് കുറയ്ക്കാനായിട്ടും അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടിരിക്കാനൊക്കെ നമ്മള് പപ്പായ കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണ് കേട്ടോ. പപ്പായ കൊടുക്കുന്നത് പോലെ തന്നെയാണ് പപ്പായയുടെ ഇല കൊടുക്കുന്നതും. നമുക്ക് നല്ല മുട്ടയ്ക്ക് നല്ല വലിപ്പമുണ്ടാവും, ഡെയിലി മുട്ടയിടാനൊക്കെ നമ്മൾ ഇങ്ങനെയുള്ള ഫുഡ് കൊടുക്കുന്നത് കൊണ്ട് സഹായിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് എങ്ങനെയാണ് നമ്മുടെ പപ്പായ കൊടുക്കാൻ നോക്കാം കേട്ടോ. അപ്പൊ ഇതിനെ നമ്മുടെ തൃശ്ശൂര് പപ്പായ കൊപ്പക്കായ എന്നൊക്കെയാണ് പറയാറുള്ളത്. നിങ്ങളുടെ നാട്ടിൽ എന്ത് പേരിലത് പറയണ വെച്ചെങ്കിൽ നമ്മുടെ കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പൊ ഇതേനാ നമ്മള് തീറ്റ കൊടുക്കാനുള്ള സമയമായിട്ടുണ്ട്. അപ്പൊ ദേ എല്ലാവരും ആ അന്ന് എല്ലാവരും മുട്ടയിട്ടിട്ടുണ്ടല്ലോ. അപ്പൊ ദേ മുട്ട ദേ നിറച്ചിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ദേ നമുക്ക് നാല് അഞ്ച് കോഴിയാണുള്ളത്. അടിയില് നാല് കോഴിയുണ്ട്, മുകളിൽ ഒരു കോഴിയാണ് കേട്ടോ മുട്ടയിടുന്നതുള്ളത്. ബാക്കിയൊക്കെ കുഞ്ഞുങ്ങളാണ്. അപ്പൊ ദേ ഇവര് ദേ മുട്ടയിട്ടിട്ട് ഇരിക്കുന്നുള്ളൂ കേട്ടോ. അപ്പഴേക്കും ഇങ്ങോട്ട് ഉരുണ്ടു വന്നു. അപ്പൊ കോഴി ദേ അതിന്റെ അടിയിലേക്ക് തന്നെ ഇങ്ങനെ വെച്ച് കൊടുക്കുമ്പോഴേക്കും മുട്ട ഇങ്ങോട്ട് വന്നോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് ഇവർക്ക് ദേനാ തീറ്റയുടെ ബോക്സ് ഒക്കെ കാലിയായിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്, നമ്മൾ തീറ്റ ഇട്ട് കൊടുക്കണത്. അപ്പൊ ഇവള് മുട്ടയിട്ടുണ്ടോ നോക്കട്ടെ കേട്ടോ. ഇവള് മുട്ടയിട്ടുണ്ടോന്ന് അറിയില്ല. ആ ഇവള് മുട്ടയിട്ടുണ്ടല്ലോ. ഇന്ന് നമ്മുടെ അഞ്ചാള് മുട്ടയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇപ്പൊ കുറച്ചിടെയായിട്ട് ഇപ്പൊ അഞ്ചാള് മുട്ടയിടുന്നുണ്ട്. അപ്പൊ നമുക്ക് ഒരു ദിവസം തന്നെ അഞ്ച് മുട്ട കിട്ടാന്ന് പറയണെങ്കിൽ നമ്മുടെ വീട്ടിലത്തെ ആവശ്യങ്ങൾ കഴിച്ചിട്ട് നമുക്ക് പുറത്ത് കടയിൽ കൊടുക്കാനും മുട്ട ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പൊ ദേ ഇവള് കാണ കാണിക്കുന്നത് കാണാല്ലേ നിനക്ക്, മുട്ട ഇങ്ങനെ അടിയിലേക്ക് വെച്ച് കൊടുക്കാണ് കേട്ടോ. അപ്പൊ മറ്റവൾക്കാണെങ്കിൽ മുട്ട എടുക്കാനും പറ്റണില്ല. അപ്പൊ ഇനി നമുക്ക് ഇവർക്ക് നേരം കളയാതെ വേഗം തന്നെ ഫുഡ് കൊടുക്കാം കേട്ടോ. അപ്പൊ നമുക്ക് ഫുഡ് കൊടുക്കാൻ പോവാം. നമ്മുടെ പപ്പായ നമ്മുടെ എല്ലാ വീടുകളിലും ഇപ്പൊ ഏകദേശം പപ്പായ ഒക്കെ ഉണ്ടാവില്ലേ. അപ്പൊ നമുക്ക് എല്ലാ ദിവസവും നമ്മൾ കറിയൊന്നും വെക്കില്ലല്ലോ. അപ്പൊ കറി വെക്കാത്ത ദിവസങ്ങളിൽ നമുക്കിങ്ങനെ കോഴികൾക്ക് ഇതിൻ്റെ ഉള്ളിൽ നിറച്ച് കുരുകളുണ്ട് കേട്ടോ. കോഴികൾക്ക് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പൊ ഇനി നമുക്കിത് കട്ട് ചെയ്ത് ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു പീസുകൾ നമ്മൾ കേബേജിനൊക്കെ അറിയില്ലേ അരിയില്ലേ, ഇതിങ്ങനെ തന്നെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ അവര് കഴിക്കില്ല. അപ്പൊ നമുക്കിങ്ങനെ ചെറു ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം.
നമ്മുടെ പപ്പായ തോലൊന്നും കളയേണ്ട ആവശ്യമില്ല കേട്ടോ. ഇങ്ങനെ നമുക്ക് ഈ കട്ടറിൽ വെച്ചിട്ട് ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ചോപ്പ് ചെയ്ത് കൊടുക്കുക.
പപ്പായ നന്നായിട്ട് ഇങ്ങനെ ചെറു ചെറുതിനെ ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് മുട്ടയിടുന്ന കോഴികളുണ്ട്, പിന്നെ നമുക്ക് മുട്ടയിടാത്ത ചെറിയ കോഴികളുണ്ട് കേട്ടോ. അപ്പൊ നമ്മള് രണ്ട് തരം കോഴിക്കും രണ്ട് ഫുഡാണ് കൊടുക്കുന്നത്. മുട്ടയിടുന്ന കോഴിക്ക് കൊടുക്കുന്ന തീറ്റ ഞാൻ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. നമ്മളൊരു പാത്രത്തിൽ നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങൾക്കുള്ള പപ്പായ മാറ്റി വെക്കുകയാണ് കേട്ടോ. രണ്ടാൾക്കും ഞാൻ സെപ്പറേറ്റ് ആയിട്ടാണ് ഫുഡ് കൊടുക്കാറുള്ളത്. അപ്പൊ ആദ്യം നമ്മുടെ മുട്ടയിടുന്ന കോഴികൾക്കുള്ള തീറ്റ നമുക്ക് തയ്യാറാക്കാം. അപ്പൊ ഞാന് ആദ്യം തന്നെ എടുക്കുന്നത് നമ്മുടെ ലെയർ പെല്ലറ്റ് ആണ് കേട്ടോ. ഇതാണ് നമ്മുടെ ലെയർ പെല്ലറ്റ്. ഇപ്പൊ നമുക്ക് ലെയർ മാഷ് വേണമെങ്കിലും ഇടാട്ടോ. പക്ഷെ എൻ്റെ കയ്യിൽ ഇപ്പൊ ലെയർ മാഷ് ഇല്ല. അപ്പൊ ഞാൻ ലെയർ പെല്ലറ്റാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മുടെ വീട്ടിലുണ്ടാവുന്ന തലേദിവസത്തെ ചോറോ കറികളോ എന്ത് വേണമെങ്കിലും നമുക്ക് കോഴികൾക്ക് കൊടുക്കാം കേട്ടോ. അപ്പൊ ഞാൻ ലെയർ പെല്ലറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മള് തവിടാണ്, നെല്ലിന്റെ തവിടാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പൊ ഇത് നമ്മുടെ നെല്ലിന്റെ തവിടാണ് കേട്ടോ. അപ്പൊ അതിന് കിലോ പതിനാറ് രൂപയാണ് നമ്മുടെ തവിടിന്. അപ്പൊ എന്നിട്ട് നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഞാന് ഇതില് മുട്ടത്തീറ്റയാണ് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് അപ്പൊ ഇത് നമ്മുടെ മുട്ടക്കോഴിയുടെ തീറ്റയാണ് കേട്ടോ. ഇത് നമ്മൾ തീറ്റ മേടിക്കണോടത്തുനിന്ന് അവർ സ്പെഷ്യൽ ആയിട്ട് ഉണ്ടാക്കുന്നതാണ്. അപ്പൊ ഇതിലാണെങ്കിൽ നമുക്ക് ചോളത്തിന്റെയും അതുപോലെ തന്നെ ഗോതമ്പ്, അങ്ങനെ കുറേ സാധനങ്ങൾ, മുട്ടത്തൊണ്ട്, അങ്ങനെ കുറേ സാധനങ്ങൾ ഉള്ളതാണ് കേട്ടോ. അപ്പൊ ഇതും നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിന് നമുക്ക് ഇരുപത്തിരണ്ട് രൂപയാണ് കേട്ടോ. ഇരുപത്തിരണ്ട് സോറി ഇരുപത്തിരണ്ടല്ല ഇരുപത്തിനാല് രൂപയാണ്. അപ്പൊ മുട്ട ഇടാത്ത കോഴികൾക്കുള്ള അവരുണ്ടാക്കുന്ന തീറ്റയ്ക്കാണ് ഇരുപത്തിരണ്ട് രൂപ. അപ്പൊ ഇത് ഇരുപത്തിനാല് രൂപയുടെയാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇത് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഇന്ന് തലേദിവസത്തെ ചോറൊന്നുമില്ല കേട്ടോ. അല്ലെങ്കിൽ ഞാൻ ഇതിന്റെ കൂടെ തലേദിവസത്തെ ചോറും കറികളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പൊ അത് നമുക്കില്ലാത്ത കാരണം കൊണ്ട് ജസ്റ്റ് ഇത് മാത്രമേ ഉള്ളൂ. ഇനി നമുക്കിത് കഞ്ഞിവെള്ളം വെച്ചിട്ടൊന്ന് ജസ്റ്റ് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്ക് കഞ്ഞിവെള്ളം വെച്ചിട്ട് നമുക്കൊന്ന് നമ്മൾ പുട്ടുപൊടിയൊക്കെ കുഴക്കണ പോലെ ഒന്ന് കുഴച്ചെടുക്കുക. അതേ നമ്മുടെ തീറ്റ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ കോഴികൾക്ക് ഇത് കൊണ്ട് കൊടുക്കാം. അപ്പൊ ഇനി നമുക്ക് ഇവർക്ക് കൊടുക്കാം കേട്ടോ. ഇവർക്ക് ഞാൻ വരുമ്പോ തന്നെ ഭയങ്കര ലഹളയാണ് തീറ്റ കിട്ടാനായിട്ട്. എന്റെ കൈ വരെ വിരല് വരെ പറിച്ച് എടുത്ത് കൊണ്ടുപോട്ടോ. ഇവർക്ക് ഫുഡ് കഴിക്കേണ്ട സമയമൊക്കെ മാറിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇവിടെ ഭയങ്കര ഇതാണ് കേട്ടോ. ഞാൻ പുറത്തേക്ക് വരുമ്പോഴൊക്കെ ഇങ്ങനെ ചാടി ചാടി നിൽക്കും. അതെ, പപ്പായ ഉണ്ടല്ലേ കഴിക്കണ കണ്ടില്ലേ, പപ്പായ ഭയങ്കര ഇഷ്ടം അവർക്ക്. അയ്യോ, നമ്മുടെ മുകളിൽ ഒരാളുണ്ട് കേട്ടോ. ആൾക്ക് കൊടുത്തിട്ടില്ല. ആളതേ അപ്പുറത്തുള്ളവർ ഇങ്ങോട്ട് ചാടി വരുന്ന തോന്നണത്. നമ്മള് ഇവ- ഇവർക്ക് മാത്രമാണ് ഈ തീറ്റ കൊടുക്കണത് കേട്ടോ. ഇനി ബാക്കിയുള്ളവർക്കൊക്കെ നമ്മള് ഗ്രോവർ ആണ് കൊടുക്കുക. ലെയർ ലെയർ മാഷും ലെയർ പെല്ലറ്റും ഒക്കെ നമ്മൾ മുട്ടയിടുന്ന കോഴികൾക്കാണ് കൊടുക്കുക. ഗ്രോവർ നമ്മൾ മുട്ടയിടാറാവുന്ന കോഴികൾക്കാണ് കേട്ടോ കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ചെറിയ കോഴികൾക്ക് ഒരു മാസം ആയ കോഴികൾക്ക് നമ്മൾ സ്റ്റാർട്ടറാണ് കൊടുത്തിരുന്നത്. ഇപ്പൊ ഒരു മാസമുള്ള കോഴികളൊന്നും നമുക്കില്ല. അത് കാരണം കൊണ്ട് തന്നെ നമ്മൾ സ്റ്റാർട്ടർ നിർത്തിട്ടോ. ഒരു രണ്ട് മാസം വരെയൊക്കെ ഞാൻ സ്റ്റാർട്ടർ കൊടുത്തിരുന്നുള്ളൂ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക്. അപ്പൊ ഇവളെ ഇവര് കൊത്തുന്ന കാരണമാണ് കേട്ടോ ഞാൻ മുകളിൽ മാറ്റിയിട്ടത്. അതേ നമ്മുടെ മുട്ട എടുത്തിട്ടില്ല. അപ്പൊ ആദ്യം തന്നെ ഇവർക്ക് ഫുഡ് കൊടുത്തതിന് ശേഷം മുട്ടയൊക്കെ എടുക്കാന്ന് വെച്ചിട്ടാണ് കേട്ടോ.
ഇനി നമ്മുടെ മുട്ടയിടാത്തുള്ള കോഴികൾക്കുള്ള തീറ്റയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അതേ കണ്ടില്ലേ, പപ്പായ ഇട്ടിട്ടുണ്ട്. ഇനി നമ്മള് അപ്പൊ ഇതേനാ നമ്മുടെ മുട്ടയിടാത്ത കോഴികൾക്ക് കൊടുക്കുന്ന തീറ്റയാണ് കേട്ടോ ഇത്. ഇതിൽ നമുക്ക് അവില് കൂടുതലുണ്ടാവും. പിന്നെ ഏകദേശം സെയിം തന്നെയായിരിക്കും കേട്ടോ. മുട്ടത്തൊണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ചോളം, കടുക്, അങ്ങനെ കുറേ തവിട്, അങ്ങനെ കുറേ സംഭവങ്ങൾ മിക്സ് ചെയ്തിട്ടുള്ള ഒരു തീറ്റയാണ് കേട്ടോ ഇത്. അപ്പൊ അതിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മുടെ ഗ്രോവർ തീറ്റയാണ് കേട്ടോ. നമ്മുടെ മുട്ടയിടുന്നേക്കാട്ടും മുന്നുള്ള കോഴികൾക്ക് കൊടുക്കുന്ന തീറ്റയാണ് ഈ ഗ്രോവർ. അത് നമുക്ക് ഇട്ട് കൊടുക്കുക കുറച്ച്. പിന്നെ നമ്മുടെ തവിടും. അത്രയാണ് ഞാൻ മുട്ടയിടാത്ത കോഴികൾക്ക് കൊടുക്കാറുള്ളത്. തവിടും കൂടി നമുക്കിതിൽ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇന്ന് നമുക്ക് തലേദിവസത്തെ ചോറൊന്നുമില്ല, അല്ല വെച്ചെങ്കിൽ അതൊക്കെ ഇതിൽ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് കണ്ടില്ലേ. ഇനി നമുക്കിത് കഞ്ഞിവെള്ളം ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഉള്ള തീറ്റ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ കൂടിന് ഇനി കുറച്ച് പെയിന്റിങ്ങും കൂടി കഴിഞ്ഞിട്ട് നമ്മളെ വീഡിയോ ഇടുന്നതായിരിക്കും ട്ടോ. അയ്യോ, എന്റെ കൈ കൊത്തിയെടുത്തു ഇവര്. ഇത് നമുക്ക് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ കോഴികളാണ് കേട്ടോ. ഇനി അപ്പൊ നമുക്ക് ഇവർക്ക് കൊടുക്കാട്ടോ. ഒരാളിതേ നമ്മുടെ തീറ്റ കൊടുക്കുന്ന പാത്രത്തുമ്മക്ക് ചാടിട്ടാ. ചാത്തപ്പന് നമ്മൾ ഈ സൈഡിൽ കിടക്കണ കാരണം ഇതാണ് കൊടുക്കണത് കേട്ടോ.
ഓയ്, നീ എന്തിനാ അങ്ങോട്ട് പോണേ? കണ്ടില്ലേ, ഇതാണ് കേട്ടോ അവരിലെ അവരുടെ ഇത്തിരി കുഞ്ഞിത് ഇവനാണ്. അപ്പൊ ദേ ഇതിന്റെ ഉള്ളിൽ കൂടെ വന്നിട്ട് നമ്മള് തീറ്റപാത്രത്തിന്റെ മുകളിലാണ് ഇരിക്കണത്. എങ്ങടെ പോണേ? അപ്പൊ ഇനി നമ്മളെ തീറ്റയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാന് കുറച്ച് വെള്ളം എല്ലാവർക്കും വെച്ചു കൊടുക്കൂട്ടോ. ഇപ്പൊ നല്ല ചൂട് സമയമായ കാരണം കൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഇവര് വെള്ളം കുടിച്ച് തീർക്കും. അപ്പൊ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കിയിട്ട് വെച്ചു കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ഇവർക്ക് ഭയങ്കര എന്താ പറയാ, വായൊക്കെ തുറന്ന് എന്ന് പറഞ്ഞിരിക്കും. നമ്മൾ തീറ്റയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ എല്ലാവർക്കും. നമ്മള് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ എല്ലാവർക്കും. ഓഫ് ചെയ്യോ? അപ്പൊ എല്ലാവർക്കും വെള്ളം ഒഴിച്ചു വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ ദേ അവരെല്ലാവരും വെള്ളം കുടിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ ഇനി നമുക്ക് മുട്ട എടുത്തിട്ട് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കാം കേട്ടോ. അപ്പൊ നമുക്ക് മുട്ട എടുക്കാം. ഇന്ന് നമ്മുടെ ഇത് നല്ല ചൂടുണ്ട് കേട്ടോ മുട്ട. അപ്പൊ നമുക്ക് ഇന്ന് അഞ്ച് മുട്ട കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് നമ്മളെ കോഴികൾക്ക് തീറ്റയൊക്കെ കൊടുക്കാറുള്ളത്. ഇതിപ്പോ ഞാൻ ഇന്ന് പപ്പായ കൊടുത്തു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാളെ ചിലപ്പോ ഇലകളൊക്കെ ആയിരിക്കും കേട്ടോ കൊടുക്കുക. ചിലപ്പോ മുരിങ്ങയുടെ ഇലയായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ പപ്പായയുടെ തന്നെ ഇല കട്ട് ചെയ്തിട്ടാണ് കൊടുക്കാറ്. എന്നും പപ്പായ കൊടുക്കാറില്ല, നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ പപ്പായ കൊടുക്കാറുള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് കിട്ടണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുള്ളൂ. ചിലപ്പോ ഉണ്ണിപ്പിണ്ടി ആയിരിക്കും, അല്ലെങ്കിൽ നമ്മള് എന്താ പറയാ വാഴയുടെ മാണിയില്ലേ അതായിരിക്കും. അപ്പൊ നമുക്ക് എന്തുട്ടാ കിട്ടണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മളെ തീറ്റയുടെ കൂടെ ആഡ് ചെയ്ത് അവർക്ക് കൊടുക്കും കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്തായാലും കമന്റ് ചെയ്യണം. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.